എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്ന് ഒരു പിടിയില്ലാതുള്ള നിപ്പാണിത്. Hi all my dear loves, നിങ്ങൾ ഈ കാണുന്ന അതിമനോഹരമായ ഇടം എൻ്റെ മുറിയാണ് കേട്ടാ. ഇതിനെ മെനയാക്കി എടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഡ്യൂട്ടി. ഞാൻ കിടക്കണത് ഇവിടെ അല്ലെങ്കിലും പേരിൽ ഇതാണ് എൻ്റെ മുറി. ഞാൻ ഇപ്പോഴും അച്ഛൻ്റെ അമ്മയുടെ അടുത്താണ് കിടക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ കീബോർഡിൻ്റെ മണ്ട മൊത്തം വൃത്തിയാക്കി. ഇനി നമുക്ക് തുറപ്പെടുത്ത് ഇവിടെ വെച്ചേക്കാം. ഹോസ്റ്റലിൽ നിന്ന് വന്ന് മുറി തുറന്നപ്പോഴത്തേക്കും മൂദേവി കയറി കണക്ക് കിടക്കണം. പിന്നെ ആരെയും കുറ്റം പറയാനും പറ്റൂല, ഞാൻ ചെയ്യണണ്ടല്ലേ ഇളയതും പഠിക്കൂ. ഈ പരിപാടിക്കൊക്കെ പോയിട്ട് വന്നിട്ട് ആ ഒരു ക്ഷീണത്തിൽ തുണി ഊരി മടക്കി വെക്കാനൊന്നും സമയം കിട്ടൂല കേട്ടാ. അപ്പോൾ ഊരി കട്ടിലോട്ടങ്ങിടും. അടുത്ത പരിപാടിക്ക് ഇടാന്നുള്ള പ്ലാനിലാണ് ഊരി കട്ടിലോട്ട് വെക്കണത്. പിന്നെ ഇത് മടക്കുകയൊന്നുമില്ല. അവസാനം തലയ്ക്ക് വട്ട് പിടിക്കുമ്പോഴത്തേക്കും ഇത് കണക്കെല്ലാം വാരിപ്പറക്കി ഒരടുക്കലുണ്ട്. ഞാൻ ഈ മണപ്പിച്ച് നോക്കണ എൻ്റെ തുണിയല്ല കേട്ടാ, രാശിപ്പെണ്ണിൻ്റെയാണ്. അവൾ ഈ കഴുകിയതും കഴുകാത്തതും എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടങ്ങിടും. പിന്നെ ഈ തുണി മണപ്പിക്കുന്ന സ്വഭാവം എനിക്ക് കിട്ടിയ അമ്മേരേന്നാണ് കേട്ടാ. കഴുകിയ തുണിയും കഴുകാത്ത തുണിയും തിരിച്ചറിയാനുള്ളൊരു വഴി നിങ്ങൾക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം. കഷ്ടപ്പെട്ട് പണിയെടുക്കണ എന്നെ കൊച്ചിക്ക് നോക്കിയിരിക്കണ കണ്ടാ, വന്നൊന്ന് സഹായിക്കണമെന്ന് ഒരുത്തർക്കുമില്ല.
നിന്റെ മുറി ഇങ്ങനെയൊക്കെ കിടക്കൂ?
ഞാൻ കഷ്ടപ്പെട്ട് വല്ല പണിയെടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ എന്നെ വന്ന് ആക്കണ ഇവളെ സ്ഥിരം സ്വഭാവമാണ്. ഞാൻ ഈ തുടച്ചുകൊണ്ടിരുന്ന പെട്ടിക്കകത്തിരിക്കണ എൻ്റെ തമ്പുരുവാണ് കേട്ടാ. ഒമ്പതാം ക്ലാസ്സിലെ കലോത്സവം കഴിഞ്ഞപ്പോഴത്തേക്ക് മാമച്ചി എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് തമ്പുരു. പിന്നെ ഈ യൂക്കുലേലെ, അതെനിക്കൊരു സ്റ്റേജിൽ നിന്ന് ആദരവായിട്ട് കിട്ടിയതാണ് കേട്ടാ. അങ്ങനെ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം പൊടി തട്ടി വൃത്തിയാക്കി വെച്ച് കട്ടിലിൽ കിടന്ന ഭൂരിഭാഗം തുണി മടക്കി മാറ്റി വെച്ച് കേട്ടാ. ഇനി നമുക്കൊന്ന് ഇരിക്കാം ഗൈസ്, മടുത്ത്. ഓരോന്ന് കൊണ്ട് കട്ടിലിടുമ്പോഴത്തേക്ക് ആരെങ്കിലും വിചാരിക്കുമോ വൃത്തിയാക്കാൻ ഇത്രയും പാടാണെന്ന്? സത്യം ഗൈസ്, വിയർത്ത് കുളിച്ചൊരു പരിവായി. അവിടെ ഇവിടെ തൂത്തുകൂട്ടി വെച്ചേക്കണോണ്ട് ഫാനും ഇടാൻ വയ്യ. ഇനിയും തുണി, അയ്യോ ഓ നല്ല മണം കേട്ടാ. ഗൈസ്, ഇവിടെ എൻ്റെ പേന. കീമോ വാർഡിലെ എൻ്റെ അനുഭവങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് വല്യച്ഛൻ വാങ്ങിച്ചു തന്നതാണ് കേട്ടാ ഈ പേനയും അതിൻ്റെ കൂടെ ഒരു ഡയറിയും. ഡയറി എഴുതി തീർന്നെങ്കിലും പേന ഇപ്പോഴും ഉണ്ട്. ഇനി ഇവിടെ തൂത്ത് വാരണതിന് മുമ്പ് നമുക്ക് ഇച്ചിരി വെള്ളം കുടിക്കാം. കാരണം നമ്മുടെ ബോഡി എപ്പോഴും നല്ല ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. അപ്പോൾ നിങ്ങളും കുടിക്കണം കേട്ടാ. കോളേജിൽ നിന്ന് അലർജിയും പിടിച്ച് ഒരാഴ്ച വീട്ടിൽ നിൽക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും സാധനങ്ങളും വാരിപ്പറക്കിയിട്ടുകൊണ്ട് വന്ന പെട്ടിയാണിത്. അങ്ങനെ ഇതും വൃത്തിയാക്കി. ഇനി ഇത് അടച്ചു പൂട്ടി ഭദ്രമാക്കി നമുക്കൊരു മൂലയിലോട്ടങ്ങ് വെക്കാം. കിടക്ക ആളില്ലെങ്കിലും കട്ടിൽ വലുതാണ് ഗൈസ്. ഇനി നമുക്ക് ഈ കട്ടിലിനെയും കൂടെ അങ്ങ് കുട്ടപ്പനാക്കാം. ഇത് ഇളക്കി വിരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മെനക്കെട്ട പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ തുറപ്പായിട്ട് തന്നെ ചവറെല്ലാം തൂത്തുമാറ്റി. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതാണ് കേട്ടാ വീട്ടിലെ കോലം. അച്ഛൻ്റെ കയ്യിലും അച്ഛൻ്റെ ടീഷർട്ടും. സ്വന്തമായിട്ട് എത്ര തുണിയുണ്ടെങ്കിലും ഇവിടെ നമ്മൾ അച്ഛൻ്റെ തുണി തന്നെ എടുത്തിടും. ഞാൻ നന്നായിട്ട് വിയർത്ത് കേട്ടാ, അതാണ് ഈ അളിച്ച് പിളിച്ച് ചൊറിഞ്ഞു വരണത്. നിങ്ങളെൻ്റെ മുഖം നോക്കിക്കാണ്. ഓ, ഞാൻ വിയർത്തതാണ് കേട്ടാ ഇത്. പിന്നെ കുഴപ്പമില്ല, നമ്മൾ കഷ്ടപ്പെട്ട അതിൻ്റെ ഫലം എപ്പോഴായാലും നമുക്ക് കിട്ടും. ഇന്നത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഇതാ ഇപ്പം ഈ മുറി ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം. മുറി വൃത്തിയാക്കി കഴിഞ്ഞെങ്കിലും പണി കിടക്കണതേ ഉള്ളൂ കേട്ടാ. ഇനി ഈ ചവറ് മൊത്തം നോക്കി പറക്കി വാരിയിടണം. മുമ്പൊരിക്കൽ ഇത് കണക്ക് ചവറെല്ലാം കൂടെ കൂട്ടി വാരിയിട്ട് ഒരു കമ്മൽ പോയി. അതേ പിന്നെ ഇപ്പോൾ തൂത്ത് കൂട്ടിയിട്ടാലും ചവറാണെങ്കിലും വീണ്ടും വീണ്ടും നോക്കിയിട്ടേ എടുത്ത് കളയുള്ളൂ. അയ്യോ, അങ്ങനെ ഇന്നത്തെ പണിക്ക് വിരാമമായ ഗൈസ്. അവസാനം ഞാൻ എല്ലാം വാരിപ്പറക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് തീർന്നു കേട്ടാ. വീണ്ടും കാണാം. ടാറ്റാ.